ഞാൻ ഇതിനുവേണ്ടി പ്രവർത്തിച്ച സംഘടനകളോടും റെസിഡൻസ് അസോസിയേഷനോടും നേതാക്കളോടും സാംസ്കാരിക നായകന്മാരും പൊതുപ്രവർത്തകരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ദയവ് ചെയ്ത് ഈ വണ്ടി ഉപയോഗിച്ച് വിജയിപ്പിച്ചാൽ പത്തിന്റെ സ്ഥാനത്ത് ഇരുപത്തഞ്ച് വണ്ടി ഞാൻ ഇട്ടുതരാം. ഒരാശങ്കയും വേണ്ട. കെ എസ് ആർ ടി പുത്തൻ വണ്ടി വരെ കെ എസ് ആർ ടി ചരിത്രത്തിൽ കാണാത്തുള്ള പുതിയ വണ്ടികളുടെ ഒഴുക്കാണ് ഏപ്രിൽ മാസം മുതൽ. എയർ കണ്ടീഷൻ ചെയ്ത വണ്ടികൾ, സ്ലീപ്പർ ബസ്സുകൾ എല്ലാം ഞാൻ കണക്കെടുക്കുകയാണ്. ബാംഗ്ലൂരിലേക്കൊക്കെ പോകുന്ന എല്ലാ ബസ്സുകളെയും കണക്കെടുത്തിട്ട് അതെല്ലാം ഹൈ ക്ലാസ് ബസ്സാക്കാൻ പോകും. ഗ്രാമപ്രദേശങ്ങളിലുള്ള ചെറിയ വണ്ടികൾ, ഇടവഴികൾ, ജനകീയാസൂത്രണ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് സംവിധാനത്തിൽ അനേകം ചെറിയ റോഡുകൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ റോഡുകളൊന്നും വണ്ടി, ഈ വണ്ടി പ്രൈവറ്റ് ബസ്സോ സർക്കാർ വണ്ടിയോ കണ്ടിട്ടില്ലാത്ത മേഖലകളുണ്ട് കേരളത്തിൽ. ഞാനൊരു കണക്കെടുത്തു. ഈ രണ്ടു തരം വണ്ടികളും എത്തിയിട്ടില്ലാത്ത റോഡുകൾ കണ്ടെത്താൻ, വഴികൾ കണ്ടെത്താൻ ബഹുമാനപ്പെട്ട എം എൽ എമാരെ ഈ സംസ്ഥാനത്തെ മുഴുവൻ എം എൽ എമാർക്കും കത്തെഴുതി ചുമതലപ്പെടുത്തി. അവരവരുടെ മണ്ഡലങ്ങളിൽ ഗ്രാമസഭകൾ വിളിക്കുകയും പൊതുപ്രവർത്തകരെയും റെസിഡൻസ് അസോസിയേഷൻകാരെയും എല്ലാവരെയും വിളിച്ചു കൂട്ടി അവരുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടത്തി. ഇത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വാഹന സൗകര്യം തീരെയില്ലാത്ത, നമ്മൾക്കറിയാം ചില സ്ഥലത്ത് പോകുമ്പോൾ ടൗണിൽ കൂടെയൊക്കെ വണ്ടി പോകും. പക്ഷെ ഉൾപ്രദേശത്ത് പാവപ്പെട്ടവര്, തൊഴിലാളികള്, തോട്ടം തൊഴിലാളികള്, പിന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ, ആദിവാസി കോളനികൾ, ഇങ്ങനെയുള്ള പ്രദേശങ്ങളുണ്ട്. അവിടെയൊക്കെ ആ ട്രൈബൽ സെറ്റിൽമെന്റിലും കാര്യങ്ങളൊക്കെ വണ്ടികൾ പോകുന്നില്ല. അവർ വണ്ടി കണ്ടിട്ടേ ഇല്ല, പൊതുഗതാഗതമില്ല. അവർ മണിക്കൂറുകളോളം നടന്ന് ആട്ടോറിക്ഷ കയറി ജീപ്പിൽ തൂങ്ങിക്കിടന്നൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. ഇതൊന്ന് മാറ്റണം എന്ന ഉദ്ദേശത്തോടുകൂടി മന്ത്രിയായി വന്ന ഉടൻ തന്നെ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അനുമതി വാങ്ങിച്ചു. ഇന്ത്യയിൽ ആദ്യമായി കേരള സംസ്ഥാനം റൂട്ട് ഫോർമുലേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇന്ത്യയിലെ മോട്ടോർ വെഹിക്കിൾ നിയമത്തിലുള്ള ഈ വകുപ്പ് എടുത്തുപയോഗിക്കാത്ത സംസ്ഥാനങ്ങൾ മുമ്പിൽ കേരളം ആദ്യമായി സ്വകാര്യ വാഹനങ്ങളോ കെ എസ് ആർ ടി സിയോ ഒന്നും തന്നെ പോകാത്ത മേഖലകളിൽ പൊതുമേഖലത്തെ ശക്തിപ്പെടുത്താൻ പ്രൈവറ്റ് ബസ് അനുവദിക്കണം, പ്രൈവറ്റ് ബസ് അനുവദിക്കാൻ റൂട്ട് ഫോർമുലേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. എം എൽ എമാരുടെ ജനകീയ സഭ കൂടി കഴിഞ്ഞ നിയമസഭ രണ്ടു ദിവസം മുമ്പ് നിയമസഭാ സമ്മേളനത്തിൽ ഞാൻ പ്രഖ്യാപിച്ചത് അഞ്ഞൂറ്റി മൂന്ന് പുതിയ റൂട്ടുകൾ, ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് പുതിയ റൂട്ടുകളാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ കെ എസ് ആർ ടി തർക്കമുള്ള സ്ഥലങ്ങളുണ്ട്, പിന്നെ പ്രൈവറ്റ് ബസ് കയറാൻ പാടില്ലാത്ത ചില സ്ഥലങ്ങളുണ്ട്. അതിനെ ഒന്ന് പരിഹരിക്കുന്നതിന് വേണ്ടി മാറ്റി വെച്ചുകൊണ്ട് അഞ്ഞൂറ്റി മൂന്ന് വെർജിൻ റൂട്ട്സുകൾ, അതായത് ഇതുവരെ ഒരു bus K S R T C ബസ്സോ private ബസ്സോ ഒന്നും പോയിട്ടില്ലാത്ത അഞ്ഞൂറ്റി മൂന്ന് റൂട്ടുകൾ സർക്കാർ കൊടുക്കാൻ പോവുകയാണ് പ്രൈവറ്റ് ബസ് ഓടിക്കാൻ. ഇനി പെർമിറ്റ് അല്ല, അത് പെർമിറ്റ് അല്ല, അത് ലൈസൻസ് ആണ്. അതായത് ഒരാളൊരു ബസ് എടുത്തു, അയാൾ ഓടുന്ന വഴിക്ക് എല്ലാവരും കൂടെ ഓടുക, അവന്റെ അവന് കളക്ഷൻ ഉണ്ടെന്ന് അറിഞ്ഞാൽ അവനെ പിച്ചക്കാരനാക്കിയിട്ട് പിന്നെ മാറുള്ളൂ. മലയാളിക്ക് അങ്ങനെ സ്വഭാവമുണ്ട്. ഒരാളൊരു മുറുക്കാൻ കട ജംഗ്ഷനിൽ തുടങ്ങിയാൽ നന്നായി പോകുന്ന കണ്ടാൽ ആറ് മുറുക്കാൻ കടയും കൂടെ തുടങ്ങും. ഇവർ ഏഴുപേരും കൂടി ചട്ടിയെടുത്ത് അവസാനം പൊളിഞ്ഞു തട്ടും. ഇതാണ് നമ്മുടെ ഒരു ശൈലി. അങ്ങനെ ഈ പ്രൈവറ്റ് ബസ് അങ്ങനെയാണ് പൊളിഞ്ഞറിയാം. ഞാൻ രണ്ടായിരത്തി ഒന്ന് മന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിൽ ഇരുപത്തിയാറായിരം പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു. ഇരുപത്തി ആറായിരം പ്രൈവറ്റ് ഇരുപത്തി ആ ഇരുപത്തി ആറായിരം ഇരുപത്തിനാലായിരം പ്രൈവറ്റ് ബസ് ഉണ്ട്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ആറൊക്കെ ആയപ്പോഴത്തേക്കും പ്രൈവറ്റ് ബസ് അങ്ങ് വർദ്ധിച്ചു. ഗൾഫുകാരെല്ലാം പ്രൈവറ്റ് ബസ് എടുക്കുക. അങ്ങനെ ഇരുപത്തി എണ്ണായിരം പ്രൈവറ്റ് ബസ് കേരളത്തിലുണ്ടായി. എന്ന് രണ്ടായിരത്തി ആറിൽ, രണ്ടായിരത്തി ഒന്നിലാണ് ഞാൻ മന്ത്രിയാവുന്നത്. രണ്ടായിരത്തി ആറായപ്പോ ഇരുപത്തി എണ്ണായിരം പ്രൈവറ്റ് ബസ്സായി. ഇപ്പൊ കേരളത്തിൽ എത്ര പ്രൈവറ്റ് ബസ് ഉണ്ടെന്നറിയാം? ഏഴായിരത്തി താഴെ പ്രൈവറ്റ് ബസ്.